ഇന്ന് ഞാനിപ്പോൾ ഒരു മോൻ്റെ പാട്ടിട്ടപ്പോൾ നിങ്ങളെല്ലാവരും അതിൻ്റെ ഇടയിൽ വന്ന് അനുഗ്രഹം പോലെ പറഞ്ഞില്ല. ഇനി കാണാത്തവരുടെ കാണണേ, ഒരു ബ്ലെസ്സിങ് നൽകണം കേട്ടോ. അപ്പോൾ എനിക്ക് പിന്നെ പറയാനുള്ള കാര്യം, ഇന്നലെ ഞാൻ ഈ ഫൈനാൻസിൻ്റെ കാര്യമൊക്കെ പറഞ്ഞ് എല്ലാവരും ആ വീഡിയോ കണ്ടതിൽ എനിക്ക് ഒരുപാട് സന്തോഷമാണ്. അതിൻ്റെ ഒപ്പം എനിക്ക് പറയാനുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ പറയാനുണ്ടായിരുന്നു. അത് അരമണിക്കൂർ 30 മിനിറ്റ് അങ്ങനെ ഉണ്ടെന്നല്ലേ, അത് 25 20 മിനിറ്റ് കൂടുതലുണ്ടാവും. അതുകൊണ്ടാണ് പിന്നെ ഞാൻ അതേക്കുറിച്ച് പറയാം. നമ്മളിപ്പോൾ ഈ സാമ്പത്തിക പ്രതിസന്ധിയിലൂടെ കടന്നു പോകുമ്പോഴും നമ്മുടെ കാര്യങ്ങളെല്ലാം നടന്ന് നടന്നായിരിക്കും മുന്നോട്ട് പോകുന്നത്. നമ്മൾ ശ്രദ്ധിക്കാത്തൊരു കാര്യമാണത്. അതായത് നമ്മൾ തിരിമറികളിലൂടെയൊക്കെ കടന്നു പോകുമ്പോൾ നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യമുണ്ട്. അതിൻ്റെ ഒപ്പം തന്നെ നമ്മളൊരു ചിട്ടി സേവിങ്സ് ഉണ്ടാക്കിക്കോണം. ഈ ചിട്ടിയാണ് അതിന് ഏറ്റവും നല്ലത്. സേവിങ്സ് ഉണ്ടെങ്കിൽ ഒന്ന് രണ്ട് ചിട്ടികളൊക്കെ ചേർന്നിട്ടോണം. അപ്പം നമുക്ക് വരുന്ന ഈ പ്രതിസന്ധി ഘട്ടങ്ങളിലൂടെ നമുക്ക് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുമ്പോൾ എവിടെയെങ്കിലും ഒന്ന് ബ്ലോക്കായ ഒരു ചിട്ടി പിടിച്ച് നമുക്കതിനെ മാനേജ് ചെയ്ത് പോകാൻ പറ്റും. അത് മറക്കരുത് കേട്ടോ. ഞാനത് നിങ്ങളോട് പറഞ്ഞ് ഇന്നലെ അതിൻ്റെ കൂടെ ചേർക്കേണ്ടായിരുന്നു, പക്ഷേ അത് വിട്ടുപോയി. അത് സമയവും ഇല്ലായിരുന്നു. അത് മറക്കരുത്. നമ്മൾ സാമ്പത്തിക പ്രതിസന്ധികളിലൂടെ ഏത് പ്രതിസന്ധി എപ്പോഴാണേലും നമ്മൾ സാമ്പത്തികം കൈകാര്യം ചെയ്യുന്നുണ്ട്. എനിക്കിതൊന്നും മുൻപാരും പറഞ്ഞത്, അത് കഴിഞ്ഞിട്ടാണ് കുറച്ച് നാൾ ശേഷം ഞാനിങ്ങനൊരു ഇതിലൂടെ കടന്നു പോകുമ്പോൾ എനിക്ക് തോന്നി ഒരു ചിട്ടിയൊക്കെ ചേർന്നത്. അപ്പോൾ ചിട്ടി ചേരുമെന്ന് പറയുമ്പോൾ നമ്മളവർക്ക് ഇത്തരം വിഷയങ്ങളിലൂടെ കടന്നു പോകുമ്പോൾ ചിട്ടി എങ്ങനെ ചേരും, എങ്ങനെ അടയ്ക്കുമെന്ന്, ഈ കാര്യങ്ങളൊക്കെ നമ്മളെങ്ങനെ നടത്തുന്നത്, അതുപോലെ തന്നെ ചിട്ടിയും ചേർന്ന് അടച്ചു. നമ്മുടെ വീട്ടിൽ നമ്മളുടെ ആവശ്യം പോലെ തന്നെ ഈ ചിട്ടിയും ഒരു ആവശ്യ ഘടകമായി കാണണം. ഇത് നമുക്ക് ആവശ്യമാണ് എന്ന് നമ്മൾ അതിന് ഭയങ്കര ഒരു വില നൽകണം. നമ്മൾ അത്യാവശ്യമാണ്, ഇത് ചെയ്തേ പറ്റൂ എന്നുള്ളൊരു അങ്ങനെ ഒരു ഇത് നൽകിയെങ്കിൽ മാത്രമേ മറ്റെന്തിനേക്കാളും അതിനൊരു പ്രാധാന്യം കൊടുക്കണം സേവിങ്സിന്. എങ്കിൽ മാത്രമേ നമുക്ക് ചിട്ടി ചേർന്നാൽ തിരിമറികൾ കറക്റ്റായിട്ട് നടത്തി നടത്തി എങ്ങും വാക്ക് പാലിച്ച് പോകാൻ പറ്റും നമുക്ക്. ഇപ്പോൾ കുറച്ചങ്ങോട്ട് പോകുമ്പോൾ നമുക്ക് എന്തെങ്കിലും ബ്ലോക്ക് വന്നാൽ നമുക്ക് അടുത്ത സെക്കൻഡിൽ നമുക്ക് ഒന്നും ആലോചിക്കേണ്ട. ഒരു 5-6 മാസമൊക്കെ ചിട്ടി പിടിച്ച് 5-6 ഒരു 6 തുടങ്ങി ഒരു 6 മാസം കഴിയുമ്പോൾ നമുക്ക് പിടിക്കാൻ പറ്റുമല്ലോ. പിടിച്ചിട്ട് നമുക്ക് പെട്ടെന്ന് നമ്മുടെ പ്രശ്നങ്ങൾ, എനിക്ക് അങ്ങനെ കുറച്ച് സുഹൃത്തുക്കളുണ്ട് ചിട്ടിയൊക്കെ ഉള്ളവരുണ്ട്. അപ്പോൾ എനിക്കിപ്പം ഇനി എവിടുന്നേലും മേടിച്ചാൽ തന്നെ ഞാനിങ്ങനെ വിരലെ നിർത്തിയിട്ട് എനിക്ക് ചിട്ടി പിടിച്ച് കൊടുക്കാൻ പറ്റും നമുക്ക് അങ്ങനെയുള്ള. അപ്പം നമ്മൾ എന്തെങ്കിലും വരുമാനവും ഉണ്ടാകണം. നമുക്കൊരു വരുമാനത്തിൻ്റെ സോഴ്സ് ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ഈ പണം കൈകാര്യം ചെയ്ത് മുന്നോട്ട് പോകാൻ പറ്റത്തുള്ളൂ. റോളിംഗ് ആണെങ്കിൽ പോലും അത് കൈകാര്യം ചെയ്ത് നമ്മളൊരു കുറച്ച് കഴിയുമ്പോൾ നമുക്ക് തന്നെ മനസ്സിലാവും പണം എങ്ങനെ കൈകാര്യം ചെയ്യണം, എന്താണ് വേണ്ടത് എന്ന് നമുക്ക് മനസ്സിലാവും. നമ്മുടെ കയ്യിൽ നിന്ന് ഒരിക്കലും പണം ഒഴിയത്തില്ല. നമ്മുടെ ആവശ്യങ്ങൾക്ക് ഒരാളുടെടുത്തും പോകേണ്ടി വരത്തില്ല. നമ്മളൊരു ചെറിയ തൊഴിൽ ചെയ്യണം കേട്ടോ, അത് അത്യന്താപേക്ഷിതമാണ്. തൊഴിലും കൂടെ വേണം, നമുക്കൊരു വരുമാനം വേണം. അപ്പം നമുക്ക് മാനേജ് ചെയ്യാനുള്ളൊരു പവർ ഉണ്ടാകും. ഈ പറഞ്ഞ കണക്കൊരു സേവിങ്സ് ഉണ്ടായിരിക്കണം. അപ്പോൾ നമുക്ക് എവിടെയും നമ്മൾ ബ്ലോക്ക് ആകത്തില്ല. മനസ്സിലായി? അങ്ങനെ പോകാൻ വേണ്ടി ആ കാര്യം ഇന്നലത്തെ വീഡിയോയുടെ ബാലൻസാണിത്. അതിൻ്റെ കൂടെ നിങ്ങളത് ചേർത്തോ. ഇന്നലെ പറഞ്ഞുതരാൻ മറന്നുപോയി. എല്ലാം തികഞ്ഞിട്ട് ഒരു ചിട്ടി ചേരാ, അയ്യോ എനിക്ക് മിച്ചമില്ല എന്ന് പറഞ്ഞ് നിങ്ങൾ ഒരിക്കലും ഇരിക്കരുത്. ചിട്ടി ചേരുക. ഒന്നും അയ്യോ ഞാൻ ഈ പറഞ്ഞ കണക്ക് എനിക്ക് ഇത്രേ വരുമാനമുള്ളൂ, അതുകൊണ്ട് പിന്നെ എനിക്ക് എൻ്റെ ചിലവുകളെല്ലാം വെട്ടിച്ചുരുക്കണമെന്നല്ല നിങ്ങൾ വിചാരിക്കേണ്ടത്. എനിക്ക് ഇത്ര വരുമാനമുള്ളൂ, എൻ്റെ ചിലവുകളാണ് ഒരുപാട് കൂടുതൽ, അപ്പോൾ എനിക്ക് വരുമാനത്തെ വർദ്ധിപ്പിച്ചേ പറ്റൂ, എനിക്ക് വരുമാനം വർദ്ധിപ്പിക്കണം, അതിനുള്ള മാർഗം എന്താണ് എന്ന് നമ്മൾ നമ്മളോട് ചോദിക്കുക. അപ്പോൾ നമ്മുടെ മുന്നിൽ നമ്മുടെ തലച്ചോറ് തന്നെ വരും, എന്തെങ്കിലും ചെയ്യുമെന്ന് വരും, നമുക്ക് ബുദ്ധി വരും, നമുക്കതിനുള്ള സോഴ്സ് ഉറപ്പായിട്ടും ഉണ്ടാവും. അപ്പോൾ ആ വഴിയിലൂടെ ഇപ്പം എന്തെല്ലാം മാർഗത്തിലൂടെയൊക്കെ പൈസ ഉണ്ടാക്കാം ഈസി ആയിട്ട്. നമുക്കിങ്ങനെ ഒറ്റയടിക്ക് കോടികളുണ്ടാക്കുന്ന ചിന്തകളാകരുത്. കുറേശ്ശെ കുറേശ്ശെയായിട്ട് ഉള്ള വരുമാനത്തിന് നിങ്ങൾ വില കൽപ്പിക്കണം. പല കാര്യങ്ങളിലൂടെ നിങ്ങൾ പൈസ ഉണ്ടാക്കാൻ നോക്കണം. വീട്ടിലിരിക്കുന്ന സ്ത്രീകൾക്ക് എന്തൊക്കെ മാർഗങ്ങളിലൂടെ പണം ഉണ്ടാക്കാൻ പറ്റും. അപ്പോൾ അതെല്ലാം ദുരഭിമാനം വെടിഞ്ഞ് മടിയും അലസതയും കളഞ്ഞ് നിങ്ങൾ അതിരാവിലെ ഉണരുകയും നന്നായി പ്രാർത്ഥിക്കുകയും, ബേസിക് പ്രാർത്ഥനയാണ്. അപ്പം നമുക്കൊരു ആത്മവിശ്വാസം വന്ന് നമ്മുടെ നിറയും നമ്മുടെ മനസ്സ്. എന്നിട്ട് നിങ്ങൾ എന്ത് ചെയ്യാനുള്ളൊരു പ്രസരിപ്പും ഉന്മേഷവും നിങ്ങളപ്പം കൈവരിക്കും. അതിൽ നിന്നുകൊണ്ട് വേണം നിങ്ങൾ പുതിയ പുതിയ കാര്യങ്ങളിലേക്ക് പടിപടിയായി കാലി വെക്കാൻ കേട്ടാ. അത് ഇന്നലെ എനിക്ക് പറഞ്ഞു തരേണ്ട കാര്യമാണ്. അപ്പം ഞാൻ ഈ വീഡിയോ നിങ്ങൾ ഈ വീഡിയോ ഇത്രയും ഭാഗം നിങ്ങൾ അതിൻ്റെ കൂടെ ചേർത്തോ കേട്ടാ. അപ്പോൾ സേവിങ്സിൻ്റെ കാര്യം ഒരിക്കലും മറക്കല്ല്. സേവിങ്സ് ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ഇങ്ങനെയുള്ള കാര്യങ്ങളിലൂടെ റോളിങ്ങിലൂടെ മുന്നോട്ട് പോകാൻ പറ്റത്തുള്ളൂ. അത് മറക്കരുത് കേട്ടാ. ജാപ്പനീസ് ശാസ്ത്ര പ്രകാരം ഇത് പറഞ്ഞുതരാൻ ഞാൻ മറന്നുപോയി ചക്കരകളെ. ഇന്നലെ മറന്നുപോയതല്ല, എനിക്ക് 20 മിനിറ്റ് ഞാനിങ്ങനെ ടൈം നോക്കുന്നുണ്ട്. ഈ സമയം ഒരുപാട് നിങ്ങളെ ഇരുത്തുന്ന എനിക്ക് ദൈവം ഇവള് എന്താണ് പറഞ്ഞു നിർത്തുന്നില്ലല്ലോ എന്ന് നിങ്ങൾക്ക് ഒരിക്കലും മുഷിപ്പ് തോന്നാതിരിക്കാൻ വേണ്ടിയാണ് ഞാൻ പിന്നെ അത് വീഡിയോയിൽ ആഡ് ചെയ്യണമെന്ന് എനിക്ക് തോന്നിയിട്ട് പിന്നെ ഞാൻ വിട്ടേച്ചായിരുന്നു കേട്ടാ. അപ്പോൾ ഇന്നലത്തേതിൻ്റെ ബാലൻസാണിത്. പിന്നെ എന്തെടുക്കുന്നതെന്ന്, ഇന്ന് ഞാൻ രാവിലെ എല്ലാ പരിപാടിയും കഴിഞ്ഞിട്ട് ഉച്ചയ്ക്ക് 1 മണി എല്ലാം കഴിഞ്ഞ് മാർക്കറ്റിൽ പോയി കുറേ പൊതിയേണ്ട പേപ്പറുകൾ, ഭക്ഷണമൊക്കെ പൊതിഞ്ഞു കൊടുക്കേണ്ട പേപ്പറുകൾ, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ തുടങ്ങുമായിരുന്നു. ഞാനിനി ബ്രേക്ക്ഫാസ്റ്റ് നെക്സ്റ്റ് സൺഡേ മൺഡേ മുതൽ ഞാൻ സൺഡേ ആയിരിക്കും ചിലപ്പോൾ, സൺഡേ മുതൽ ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് തുടങ്ങുകയാണ്. ഇഡലി ആർക്കെങ്കിലും വേണമെങ്കിലൊക്കെ മേടിച്ചോട്ടെ. ഇഡലി ചമ്മന്തി, ഇടിയപ്പം, നല്ല വെജിറ്റബിൾ സ്റ്റൂ, മുട്ടക്കറി ഒക്കെ ആയിരിക്കും. അങ്ങനെ കുറേ പേര് എനിക്ക് ഓർഡർ ചെയ്യുന്നുണ്ട്, രാവിലെ രാവിലെ എന്നോട് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ ഓർത്തന്നേ അതും കൂടെ കൊടുത്തേക്കാന്ന് ഓർത്ത്. അപ്പോൾ എനിക്കവിടെ ഇപ്പോൾ ജോലിക്കൊക്കെ ആളുണ്ട്. അപ്പോൾ എനിക്ക് ഹെൽപ്പ് ചെയ്യാനൊക്കെ ആളുള്ളതുകൊണ്ട് എനിക്ക് വലിയ പണിയൊന്നുമില്ല. സുന്ദരമായിട്ട് പോകുന്ന കാര്യങ്ങളൊക്കെ അതിൻ്റെ ഒരു മനസ്സമാധാനമുണ്ട്. ഇതൊക്കെയാണ് പറയാനുള്ളത് ചക്കരകളെ. ഇന്നലത്തെ വീഡിയോ എല്ലാവരും കണ്ടിട്ട് ഇങ്ങനെ എല്ലാവരും അഭിപ്രായമൊക്കെ പറഞ്ഞിട്ട് ഞാൻ സന്തോഷിച്ചായിരുന്നു. അങ്ങനെ ഇരിക്കുന്നു. പിന്നെ എന്തുണ്ട് വിശേഷം? ഇങ്ങനെ ചോറ് ഇപ്പം ഞാൻ പൊതിച്ചോറൊക്കെ ആക്കി. അതുകൊണ്ട് ആരെങ്കിലും പൊതിച്ചോറൊക്കെ വേണമെങ്കിൽ മേടിച്ചോണം കേട്ടാ. ആർക്കെങ്കിലും വേണമെങ്കിൽ പൊതിച്ചോറ് പ്രത്യേകമുണ്ട്, നോർമൽ ഊണ് പ്രത്യേകമുണ്ട്, അങ്ങനെയൊക്കെ ആക്കിയിട്ടുണ്ട് ഇപ്പം. പിന്നെ വേറെന്താണ്, പിന്നെന്താണ് പറയേണ്ടത്? പിന്നെ നമ്മുടെ മമ്മൂക്കയ്ക്ക് വയ്യെന്നൊക്കെ പറഞ്ഞുകൊണ്ടിട്ടില്ലേ. എൻ്റെ ദൈവമേ, ഞാൻ പ്രാർത്ഥന എനിക്കിഷ്ടമല്ല മമ്മൂക്കയ്ക്ക് മോഹൻലാലൊന്നും ഒന്നും വരുന്നത്. നിങ്ങൾക്കും അങ്ങനെയല്ലേ? നമ്മൾ ജനിച്ചപ്പോൾ നമ്മുടെ മനസ്സിലൊരു നമ്മുടെ മനസ്സിൽ പ്രേമമൊക്കെ തോന്നി തുടങ്ങിയ കാലം മുതൽ അത് എത്ര മനോഹരമായൊരു കാലഘട്ടമല്ലേ. ചെറുതൊക്കെ ചിത്ര സിനിമയൊക്കെ വന്ന് ഓർക്കുന്നുണ്ട്. എൻ്റെയൊക്കെ ഒരു ടീനേജിൻ്റെ കാലഘട്ടത്തിൽ മമ്മൂട്ടിയുടെയൊക്കെ സിനിമ, പഴയ ആ സിനിമയൊക്കെ എടുത്ത് നോക്കി നമ്മുടെ മനസ്സിലേക്ക് അങ്ങനെ ഒരു പ്രേമമൊക്കെ തോന്നിയത്, സ്വപ്നം കാണാൻ തുടങ്ങിയതൊക്കെ അവരുടെയൊക്കെ പടങ്ങളൊക്കെ കണ്ടിട്ടാണ്. അവരൊന്നും ഈ ഭൂമുഖത്തില്ലാത്ത എനിക്ക് ചിന്തിക്കാൻ പറ്റത്തില്ല. ഒടും മൊട്ടിപ്പായിട്ട് പ്രാർത്ഥനയാണ്, നമുക്ക് സുഖമാകണേ, എവിടെ ഇരുന്നെങ്കിലും മമ്മൂക്ക സുഖമാകും, ഒരു കുഴപ്പമുണ്ടാകത്തില്ല. മോലാലേട്ടനും മമ്മൂക്കൊക്കെ ഒന്നും ഒരു കുഴപ്പമുണ്ടാകത്തില്ല. യോ, എനിക്ക് അവരൊക്കെ ഇല്ലാതെ എനിക്ക് ഈ ഭൂമി, അവരാണ് നമ്മുടെ, സത്യം പറഞ്ഞാൽ ഇപ്പോൾ ഒന്നും സിനിമ കാണാൻ പോലും തോന്നാറില്ല എനിക്ക്. അവരുടെ പടം വന്ന് ഞാൻ കാത്തിരിക്കണം അവരുടെ പടത്തിനായിട്ട്. അവരുടെ പടം വരുമ്പം കാണണമെന്ന് ഭയങ്കര ഒരു, അത് ഒരു എനർജി തോന്നും അല്ലേ? അതെന്ന് വെച്ചാൽ ഇപ്പോഴത്തെ പിള്ളേരുടെ പടം കാണരുതെന്നല്ല കേട്ടോ, അവരുടെ പടവും കാണാൻ പോകണ്ടല്ലോ, നിങ്ങൾ കാണുന്നില്ലേ? കാണുന്നുണ്ട്. എങ്കിൽ തന്നെയും നമ്മൾ അവരെ കണ്ടാണ് നമ്മുടെ മനസ്സിലൊരു ഭാവനയൊക്കെ ഉണ്ടായിട്ടുള്ളത് അല്ലേ? അതുകൊണ്ട് അവരോടൊക്കെ പ്രത്യേക ഒരു സ്നേഹമുണ്ട്. അവരൊക്കെ എത്ര നല്ല മനുഷ്യരായിരുന്നു. നമുക്ക് എന്തായാലും മനുഷ്യനല്ലേ. ഈ ഇന്നിപ്പോൾ കണ്ട ശബരിമലയിൽ പോയി പുള്ളിക്കാരൻ മുഹമ്മദ് കുട്ടി വിശാഖമെന്നും പറഞ്ഞുകൊണ്ട് വഴിപാട് നടത്തിയത് കണ്ടില്ലേ? അപ്പം പിന്നെ ഞാനും അങ്ങനെ ഗുരുവായൂർ പോകുമ്പോൾ, ഇനി നെക്സ്റ്റ് ഗുരുവായൂർ പോകുമ്പോൾ ഭഗവാന്റെ അടുത്ത് മമ്മൂട്ടിക്ക് വേണ്ടി നേർന്നിട്ടുണ്ട്, തൃക്കൈ വെണ്ണയൊക്കെ നേർന്നിട്ടുണ്ട്. അതൊക്കെ ചെയ്യും ഞാൻ. കാരണം പാൽപ്പായസം തൃക്കൈ വെണ്ണയൊക്കെ ചെയ്യും. കാരണം നമ്മളും മനസ്സിൽ പതിഞ്ഞു പോയ മുഖമാണ് അതൊക്കെ. നമ്മൾ ജീവിക്കുന്നത്രയും കാലം അവരും വേണം ഇവിടെയെന്ന് ആഗ്രഹം. പുള്ളിക്ക് എന്തുമാത്രം ചാരിറ്റിയൊക്കെ ചെയ്യുന്ന മനുഷ്യനാണ്, പുറത്തേ പറയുന്നില്ലെന്നേ ഉള്ളൂ. നല്ല മനുഷ്യൻ എന്തുകൊണ്ടാണ് അങ്ങനെ വന്നതെന്നൊക്കെ നമ്മൾ വിചാരിക്കുക. അതൊന്നുമല്ല, ഓരോരുത്തർക്കും ഓരോന്നും തമ്പുരാൻ എഴുതി വെച്ചിട്ടുള്ളത് വന്നു പോകുന്നു തന്നെ നമുക്ക് പറയാം. അപ്പോൾ ആരുടെയും കാര്യം നമുക്ക് ഒന്നും നമ്മൾ മനസ്സിൽ വിചാരിക്കുന്ന കാര്യങ്ങളൊന്നുമല്ല. ആദ്യം എന്ത് സത്യമാകല്ലേ എന്നാണ്. ചെറുതായിട്ടെന്തോ ഉള്ളു, അതൊക്കെ പോകും ഇപ്പം, അത്രയേ ഉള്ളൂ. നമ്മൾ ആ സമയം ഒരു മോശം സമയമാണെങ്കിൽ ചെറുതായിട്ട് എന്തെങ്കിലും നമ്മളെന്ത് പറയുന്നത്, നമ്മൾ അതൊക്കെ എന്തെങ്കിലുമൊക്കെ അനുഭവിക്കാനുണ്ടെങ്കിൽ ദൈവത്തെ വിളിച്ച് നല്ലപോലെ പ്രാർത്ഥിക്കുന്ന ആൾക്കാരാണെങ്കിൽ എന്താ പറയുന്നത്, കണ്ണിക്കൊള്ളാനുള്ള പിരികത്തെ കൊണ്ട് പോകുന്നൊക്കെ പറയത്തില്ലേ, അങ്ങനെ ഒരു ചെറിയൊരു കാര്യം അതൊക്കെ ഇപ്പോൾ പോകും. അത് ഞാൻ വിശദമായി പിന്നെ അവരോട് അടുത്ത് നിൽക്കുന്നവരെയൊക്കെ വിളിച്ച് ചോദിച്ചത് ഇങ്ങനെ സത്യമാണോ എന്ന് ചോദിച്ചപ്പോൾ സിമ്പിളായിട്ടുള്ളൊരു കാര്യമെന്ന് പറഞ്ഞാൽ അത്. ഈ പിന്നെ മാധ്യമം ഇനി എന്ത് കിട്ടിയാലും ഇങ്ങനെ പൊക്കി അതിൻ്റെ നെഗറ്റീവ് സ്പ്രെഡ് ചെയ്തില്ല എൻ്റെ പൊന്നെ, വല്ലാത്ത രീതിയിലാക്കി കളഞ്ഞല്ലേ വാർത്തയിലൊക്കെ കേട്ടിട്ട്. പിന്നെ എന്തുണ്ട് വിശേഷം? സന്തോഷമായിട്ടിരിക്കുക എല്ലാവരും. ഞാനീ പറഞ്ഞ കണക്ക് സ്വയം തൊഴിൽ ചെയ്യുന്ന കാര്യത്തിലേക്ക് എല്ലാവരും മുഖ്യധാരയിലേക്ക് വരിക. മുഖ്യധാര ഒത്തിരി പേരെ വിളിക്കുന്നത്. പിന്നെ ഒരുപാട് പേര് സെർവൻ്റായിട്ട് പോകാൻ വേണ്ടിയിട്ട് കുറേ പ്രായമുള്ളവർക്ക്, അതായത് 50, 60, 65 വയസ്സിന് മേലെ ആരോഗ്യമുള്ള സ്ത്രീകളാണ്, നല്ല അടിപൊളിയായിട്ടുള്ള അമ്മമാരാണ് എന്നെ വിളിച്ച് ജോലിക്ക് വേണ്ടി ഒരുപാട് പേര് ചോദിക്കുന്നുണ്ട് കേട്ടോ. ആർക്കെങ്കിലുമൊക്കെ ജോലിക്ക് ആളെ ഫുൾ ടൈം നിൽക്കണമെങ്കിൽ 25,000 രൂപ കൊടുക്കണം അവർക്ക്. അങ്ങനെയുള്ള ആരെങ്കിലുമൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ എന്നെ വിളിച്ച് പറഞ്ഞാൽ ഞാൻ ആളെ റെഡിയാക്കി തരാം കേട്ടോ. ഒരുപാട് പേര് കൂട്ടായിട്ട് കിടക്കാനായാലും കൂട്ട് നിൽക്കാനൊക്കെ വേണ്ടിയായിട്ടുള്ള ഒരു കൂട്ട്, നമുക്കൊരു കൂട്ടിൽ ഇപ്പോൾ ഒറ്റയ്ക്കൊരു വീട്ടിൽ താമസിക്കുന്ന നമ്മൾക്ക് നമ്മൾ പ്രായമായവരൊക്കെ താമസിക്കുന്നെങ്കിൽ നമുക്കൊരു നല്ല കൂട്ട് വേണമെന്നുള്ളവർക്ക്, വയസ്സായവർക്ക് കൂട്ടൊക്കെ ആയിട്ട് നിൽക്കാൻ പറ്റിയുള്ള ആൾക്കാരൊക്കെ ആണെന്നുണ്ടെങ്കിൽ, ഇപ്പോൾ പ്രസവിച്ച് കിടക്കുന്നവരാണെങ്കിൽ അവർക്കൊരു കമ്പനി, അങ്ങനെ ഹെൽപ്പും ചെയ്യും അവർ, എല്ലാ കാര്യങ്ങളും ചെയ്യും. അപ്പോൾ അങ്ങനെയൊക്കെ ഉള്ളവർക്കൊക്കെ ആണെന്നുണ്ടെങ്കിൽ, കുട്ടികളുള്ളവർക്കാണെങ്കിലും അവർക്കൊരു കൂട്ട്, അങ്ങനെയൊക്കെയുള്ള സ്ത്രീകൾ ഒത്തിരി പേര് എൻ്റെ അടുത്ത് വന്ന് ജോലി ചോദിക്കുന്ന. പക്ഷേ എൻ്റെ അടുത്ത് അങ്ങനത്തെയൊക്കെ മുമ്പ് എപ്പോഴും വന്നുകൊണ്ടിരുന്നത്. ഇപ്പം ഞാൻ അങ്ങനത്തെ വീഡിയോ ചെയ്യാത്തതുകൊണ്ടാന്ന് പറഞ്ഞത് എനിക്ക് സമയവും കിട്ടുന്നില്ല. അങ്ങനെ ആരെങ്കിലും ഉണ്ടെങ്കിൽ പറയണം കേട്ടോ. എനിക്കങ്ങനെ പ്രത്യേകിച്ച് അതിന് കമ്മീഷൻ വ്യവസ്ഥയിലൊന്നുമല്ല, അത് ഞാൻ സൗജന്യമായി ചെയ്യുന്ന ആരെങ്കിലും ഉണ്ടെന്ന്. ഇപ്പം നിങ്ങൾക്കും എനിക്ക് വല്ല പൈസ തരണം എൻ്റെ അടുത്ത് ചോദിച്ചാൽ അങ്ങനെയൊന്നും എനിക്ക് തരണ്ട. നിങ്ങൾ അങ്ങനെ ആർക്കെങ്കിലും ജോലി കൊടുക്കണമെങ്കിൽ അതൊരു ഉപകാരമായിരിക്കും. ഇതൊക്കെയാണെന്ന് പറയാനുള്ളത്. പിന്നെന്ത് പറയാനോ, ഒത്തിരി പേര് കുറേ ഞാൻ വേറെ എന്തൊക്കെ കാര്യം മനസ്സിൽ വിചാരിച്ച് പറയാമെന്നല്ലോ, ഭഗവാനെ മറന്നുപോയി. ഞാൻ കുറച്ച് കഴിഞ്ഞ് വരാവേ. എന്തോ ഉണ്ട് നല്ല കാര്യം ഉണ്ടായിരുന്നല്ലോ ദൈവമേ. ഇപ്പം ഞങ്ങൾ ലുലുവിൽ ഇഫ്താറിൽ പോവുകയാണ്, ഇഫ്താറിന് പോവുകയാണ്. നോയമ്പ് മുറിക്കത്തില്ലേ, അപ്പോൾ അവിടെ നല്ല അടിപൊളിയായിട്ട് തരിക്കഞ്ഞി, നല്ല അതുപോലെ തന്നെ നമ്മുടെ അബാദ് പ്ലാസയില്ലേ, അവരുടെ കാനോപ്പി എന്ന് പറഞ്ഞ റെസ്റ്റോറൻറ്റ് ഉണ്ട് അബാദ് പ്ലാസയുടെ. എൻ്റെ ദൈവമേ, അവിടെ ഞങ്ങൾ നമുക്ക് അവിടെ പോവാടി. എന്താ പറയുക, ഞാനിപ്പോൾ എനിക്ക് തോന്നുന്നു പറഞ്ഞ ഇടയ്ക്ക് വൈകുന്നേരം ചെന്നിട്ട് നല്ല മട്ടൻ ചാപ്സും ഇടിയപ്പവും കഴിക്കണം.
മട്ടൻ കറിയും ഇടിയപ്പം.
എൻ്റെ പൊന്ന് ചക്കരകളെ, അവരുടെ മട്ടൻ ചാപ്സ് ഭയങ്കര രുചിയാണ്.
ഇതാണ് എന്റെ ഡയറ്റ് ഇവിടെ നടക്കാത്തത്.
ഒറിജിനൽ മട്ടനാണ് അവർ കറി വെക്കുന്നത്. ഇപ്പോൾ ഈ കൂട്ടാത്തവർക്ക് ദേഷ്യം വരും, കൂട്ടാത്തവരോട് മിണ്ടാതിരുന്നു. അയ്യോ എന്താ സൂപ്പർ എന്നറിയോ, നല്ല മട്ടൻ ചാപ്സ്, നല്ല സൂപ്പർ ഇടിയപ്പവും. ഞാനത് സ്ഥിരം മേടിക്കും ചക്കരകളെ. അവിടെ ചെന്നാൽ എൻ്റെ ഫുഡ് അതാണ്. നിങ്ങളിനി കഴിക്കാത്തവരുണ്ടെങ്കിൽ എറണാകുളത്തുണ്ടെങ്കിൽ അബാദ് പ്ലാസയിൽ താഴെ തന്നെ ഒരു റെസ്റ്റോറൻറ്റ് ഉണ്ടല്ലോ, കാനോപ്പി എന്ന് പറഞ്ഞു, അവിടെ നല്ല ഇടിയപ്പവും നല്ല സൂപ്പർ മട്ടൻ ചാപ്സും ഉണ്ട്. നിങ്ങളൊന്ന് മേടിച്ച് കഴിച്ച് നോക്കുക. നല്ല രുചി, ഒറിജിനൽ തേങ്ങാപ്പാലിലൊക്കെയാണ് അവരുണ്ടാക്കുക.
അവര് വിചാരിക്കും അമ്മ പരസ്യമാണെന്നേ.
കുരുമുളകും തേങ്ങാപ്പാലിൻ്റെയും കറിവേപ്പിലയുടെയും നല്ല വെളിച്ചെണ്ണയുടെയും നെയ്യുടെയൊക്കെ നല്ല സ്വാദാണ്. നമ്മൾ ആദ്യം ഒരു 3 ഇടിയപ്പം തിന്നും, പിന്നെ ഒരു 3 എണ്ണം കൂടെ അറിയാതെ വയറ്റിലോട്ട് പോകും. പക്ഷെ ഞാൻ 3-4 എണ്ണം വരെ തിന്നും കേട്ടോ, സത്യം പറയാലോ. അമ്മു അത് കണ്ടു കഴിഞ്ഞാൽ അമ്മു ഇങ്ങനെ ഭയങ്കര ഡയറ്റായിരിക്കും. അവിടെ പറഞ്ഞിട്ട് അമ്മ പിന്നെ കാണത്തില്ല പാത്രത്തിൽ.
അല്ല, ഇത് പരസ്യമാണെന്ന് വിചാരിക്കും കേട്ടോ.
ദേ അവരുടെ പരസ്യമൊന്നുമില്ല, അബാദുകാരുടെ ഒരു പരസ്യവുമല്ല. എനിക്ക് രുചിയുള്ള ഭക്ഷണം കിട്ടിയാൽ ഞാൻ പറയും ചക്കരകളെ, രുചിയുള്ള ഭക്ഷണം കിട്ടിയാൽ. ഈ ഫ്രിഡ്ജിലൊക്കെ വെച്ച് കുറേ ദിവസം പഴകിയ ഇറച്ചിയൊക്കെ കറി വെച്ചാൽ ഒരു ടേസ്റ്റും കാണത്തില്ല. കാരണം ആ ഒരു ഇതിൻ്റെ രുചിയേ പോകും. അതുകൊണ്ട് എനിക്ക് തന്നെ, ഞാൻ തന്നെ ഇവിടെ ഇപ്പം മീൻ മേടിച്ച് കറി വെക്കുമ്പോൾ ഉണ്ടല്ലോ, ചില ദിവസം ഞാൻ തലേന്ന് വെച്ച് വെക്കും. എന്താണെന്ന് വെച്ചാൽ എനിക്കറിയാം ഇത് പിറ്റേന്ന് ഫ്രിഡ്ജിൽ വെച്ചിട്ട് കറി വെക്കുമ്പോൾ പിന്നെ അതിൻ്റെ ആ ടേസ്റ്റേ ഇല്ല, ഏത് പച്ച വെച്ചാലും അല്ലേ.
പിന്നെ എന്തുണ്ട്, എല്ലാവരും ഡീപ്പ് ക്ലീനിങ് ഒക്കെ ഇപ്പം ചെയ്യുന്നുണ്ട്. മുമ്പ് ഞാൻ എപ്പോഴും എല്ലാ ആഴ്ചയിലും ഡീപ്പ് ക്ലീനൊക്കെ പറയുമായിരുന്നു. ഇപ്പം എനിക്ക് പറയാൻ പറ്റുന്നില്ല അല്ലേ. പ്രാർത്ഥനയുടെ കാര്യം തന്നെ എല്ലായിടത്തും പറയും, നിങ്ങൾ ഉഴപ്പരുത് പ്രാർത്ഥനയിലൊന്നും. പ്രാർത്ഥനയാണ് നമ്മുടെ പോസിറ്റീവ് വൈബ് ഉണ്ടാക്കുന്ന സംഭവം. അതുകൊണ്ട് എല്ലാവരും പ്രാർത്ഥന, അതിരാവിലെ എഴുന്നേക്കലും പ്രാർത്ഥിക്കലും ഒന്നും മുടക്കരുത്. അതിനൊരു സുഖമാണ് ചക്കരകളെ, അല്ലേ? ഒരു സുഖമാണ് നമുക്ക്. ഒരു ആത്മവിശ്വാസം ആദ്യം നമുക്ക് വേണ്ടത് ആത്മവിശ്വാസമാണ്. അത് പ്രാർത്ഥനയിൽ കൂടെ തന്നെ കിട്ടത്തുള്ളൂ. അല്ലാത്തവർക്കൊന്നും പറഞ്ഞാൽ ഇത് മനസ്സിലാകത്തില്ല. കുറേ അനുഭവിച്ച് വരുമ്പോഴേ നമുക്ക് മനസ്സിലാവും. നമുക്കൊക്കെ അനുഭവങ്ങളുള്ളതുകൊണ്ടാണ് ഈ പ്രാർത്ഥനയുടെ ശക്തിയെക്കുറിച്ച് മനസ്സിലാകുന്നത്. നേരത്തെ എനിക്കിത് അറിയാൻ പറ്റിയില്ലല്ലോ എന്നുള്ളൊരു വിഷമം എനിക്കിപ്പോൾ ഉണ്ട്. ഇപ്പോൾ എവിടെയെങ്കിലുമൊക്കെ എത്തിപ്പോയേനെ, ഉറപ്പായ കാര്യമാണ്. ഈ അമ്മു കൊച്ചിനൊക്കെ എൻ്റെ വയറ്റിൽ ജനിച്ചുകൊണ്ടായിരിക്കും അല്ലേ അമ്മുവിന് പ്രാർത്ഥിക്കുന്ന മൈൻഡൊക്കെ കിട്ടിയത്.
അയ്യോ,
ആ സത്യം. അമ്മുവിൻ്റെ ഭഗവത്ഗീതയൊക്കെ എത്ര വെർഷനാണെന്ന് എനിക്കറിയാം. ഇംഗ്ലീഷാണ് പക്ഷേ എല്ലാം. അമ്മ കുറേ പേര് എഴുതിയത് മേടിച്ചിട്ട് താരതമ്യം ചെയ്ത് നോക്കും. എന്നിട്ട് അമ്മ പറയും, അമ്മ ഇതാണ് അമ്മേ നല്ലത്, ഇത് ശരിയല്ലെന്ന് പറഞ്ഞു തരും. അപ്പോൾ അല്ല,
ഞാൻ ഭഗവത്ഗീത അമ്മയെക്കാളും മുമ്പേ വായിക്കാൻ തുടങ്ങി.
ആ ഇവളാണ് ആദ്യം ഭഗവത്ഗീതയൊക്കെ പിന്നെ വായിച്ച് തുടങ്ങിയത് കേട്ടോ. അതെന്തോ ഒരു ഭാഗ്യം പോലെ എന്തോ. ഞാൻ പണ്ട് ഇവളെ ഗർഭിണിയായിട്ടിരിക്കുന്ന സമയത്തെ ഞാൻ പോകുന്ന ഞങ്ങളുടെ അവിടെ ആലപ്പുഴ പുന്നപ്ര എന്ന് പറഞ്ഞ സ്ഥലമുണ്ട്. അവിടെ IMS എന്ന് പറഞ്ഞ സ്ഥലത്തുണ്ട്. അയ്യോ സത്യം, നിറ ഗർഭിണിയായിരിക്കുമ്പോഴും IMS പോകുമായിരുന്നു എനിക്ക്. പക്ഷേ എനിക്ക് തോന്നുന്നു ഇപ്പം ഇവള് തന്നെ ഇവിടെ ദേ കൃപാസന മാതാവിനെ കൊണ്ട് വെച്ചിട്ടുണ്ട്.
എനിക്കതൊരാള് തന്നതാ.
ആ തന്നെങ്കിലും അവളന്ന് മെഴുകുതിരി കത്തിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്നുണ്ട്. അതായത് നമ്മുടെ ഉള്ളിൽ, അവളുടെ ഉള്ളിലും ഗർഭത്തിലിരിക്കുമ്പോൾ ഞാൻ ഈ പ്രാർത്ഥനയൊക്കെ അല്ലേ, അപ്പോൾ അത് എനിക്ക് തോന്നുന്നു അതൊക്കെ അവക്കത് കിട്ടിയിട്ടുണ്ടെന്ന് തോന്നുന്നു.
അതിന്റെ മേളിൽ കൃഷ്ണ ഇരിപ്പുണ്ടമ്മ, അതിന്റെ മേളിൽ കൃഷ്ണ ഇരിപ്പുണ്ട്.
പിന്നെ ഈ പ്രാർത്ഥിക്കുന്ന എല്ലാ കാര്യങ്ങളും. ആ അതിൻ്റെ മുകളിൽ കൃഷ്ണനും ഇരിപ്പുണ്ട് കേട്ടോ. അയ്യോ, ഇത് ഇവളുടെ മുറിയാ. ഇവളാ ഇവിടെ കിടക്കുന്നത്. എന്നെ ഇരുത്തത്തില്ല ഇതിനകത്ത്. ഞാൻ വീഡിയോ എടുക്കാൻ നേരത്തൊക്കെ ഇതിനകത്ത് വന്നിരിക്കുന്നത്. ഇപ്പം ഞാൻ അമ്മുക്കുട്ടനും ഞാനുമായിട്ടാണ് കിടക്കുന്നത് രാത്രി. അമ്മ ഇങ്ങനെ കൊച്ചു കുഞ്ഞിനെ പോലെ ഇങ്ങനെ പുന്നാരിച്ച ഇവിടെ ജീവിക്കുന്നത്. ഞാനിവിടെ കല്യാണം കഴിച്ചു, ഇത് കല്യാണക്കാരൊക്കെ ഇഷ്ടംപോലെ വരുന്നത്. അപ്പം ഞാൻ കല്യാണം കഴിച്ചിട്ടുള്ള എൻ്റെ അമ്മ, ഞാൻ അമ്മയായിട്ട് സുഖമായിട്ട് ജീവിക്കുക, ദൈവത്തെ അമ്മയ്ക്ക് വല്ല അസൂയ ഉണ്ടാന്ന് ചോദിക്കും. കല്യാണം കഴിച്ച് ഉത്തരവാദിത്തം എടുക്കാനേ കള്ളികൾക്കൊന്നും കഴിയുന്നില്ല. കുറേ എൻ്റെ അടുത്ത് മാരേജ് ബ്യൂറോയിൽ കുറേ കള്ളികളുണ്ട്. ഇവളുമാരൊക്കെ കല്യാണക്കാര്യം പറയുമ്പോൾ ചെറുക്കന്മാരുടെ നമ്പരൊക്കെ കൊടുത്താൽ വിളിക്കത്തില്ല, അവർ വിളിച്ചാൽ എടുക്കത്തില്ല. അങ്ങോട്ടും ഇങ്ങോട്ടും കുറേ എണ്ണം ഉണ്ട്. ആ ഗ്യാങ്ങിൽ എൻ്റെ അമ്മുണ്ട്. അമ്മ പറഞ്ഞു എന്തിന് കല്യാണം കഴിക്കേണ്ട, സുഖമായിട്ട് ജീവിച്ചാൽ മതി എന്നൊക്കെ പറയും. പക്ഷേ ഇവർക്കൊന്നും പറഞ്ഞാൽ മനസ്സിലാകത്തില്ലല്ലേ ഏക്കറ. ഒരു കല്യാണമൊക്കെ കഴിച്ചാലേ ജീവിതം എന്താണെന്ന് നമ്മൾ പഠിക്കത്തുള്ളൂ. അതിന് മുമ്പുള്ളത് ജീവിതമേ അല്ല, അല്ലേ? നമുക്കൊക്കെ എന്തെല്ലാം പറഞ്ഞാലും നമുക്ക് കല്യാണം കഴിച്ച് വന്നതിൻ്റെ ഒരു എക്സ്പീരിയൻസ് കൊണ്ടാണ് ജീവിതത്തെ നമുക്ക് മനസ്സിലാകുന്നത് അല്ലേ, എന്താണ് എന്ന്. ഇവർക്കൊക്കെ എന്തെങ്കിലും ഒരു വിഷയം, ഇപ്പം ഇവരിപ്പം നമ്മുടെ ചിറകിൻ കീഴിൽ ഒതുങ്ങി നന്നായിട്ട് ജീവിക്കുമല്ലേ. ഇവർക്കൊന്നും ഒരു പ്രശ്നവും സഹിക്കാനുള്ള ശക്തിയില്ലേ, പെട്ടെന്ന് ഇവർ ഡൗൺ ആയി പോകും.
ബോൾഡല്ലേ ഇവരൊന്നും, ഭയങ്കര പാവങ്ങളാണ്. എന്തെങ്കിലും കാര്യം വന്നാൽ വേഗം ഈ രണ്ട് മൂത്ത കൊച്ചും അങ്ങനെ ഈ കൊച്ചും അങ്ങനെയാണ്. എല്ലാ പ്രശ്നവും വന്നു അയ്യോ അമ്മ അയ്യോ അമ്മ എന്ന് പറഞ്ഞാൽ അതുവരെ ധൈര്യത്തെ നിൽക്കുന്നതാണ്. നമ്മളവർക്ക് ഓ ഇവർക്ക് കുഴപ്പമില്ലെന്ന് എൻ്റെ ഒരു ലെവലേശം ധൈര്യം കിട്ടിയിട്ടില്ല അങ്ങനെ ഒരു ലെവല്. ഞാൻ എന്ത് വന്നാലും അങ്ങനെ കുലുങ്ങത്തൊന്നുമില്ല. കുറച്ച് സമയം ഞാൻ ആലോചിക്കുന്നത് എന്ത് ചെയ്യും, മിണ്ടാതെ അവിടെ ഇരിക്കും, അതിനൊരു സൊല്യൂഷൻ കണ്ടോണ്ടേ ഞാൻ വരത്തുള്ളൂ. അങ്ങനെയാണ്. അത് അനുഭവത്തിൽ നിന്നാണ് കേട്ടോ, അനുഭവത്തിൽ നിന്നാണ്. പിന്നെ നമ്മളെപ്പോഴും എങ്ങനെ പറയാം, നമുക്ക് കുറേ പ്രാരാബ്ദവും ദുഃഖമൊക്കെ അനുഭവിച്ച് നമ്മൾ വന്നിട്ടുണ്ടെങ്കിൽ നമുക്കൊക്കെ അറിയാത്തൊരു ചീത്ത സ്വഭാവമുണ്ട്. നമ്മളെ അമ്മമാരുടെ മനസ്സെപ്പോഴും എങ്ങനെയായിരിക്കും എന്നറിയാമോ? നമ്മുടെ മക്കളത് അനുഭവിക്കരുതെന്നും പറഞ്ഞ് നമ്മൾ അവരെ കുറേ അങ്ങ് കണ്ടരുമാനം കെയർ ചെയ്യും. ഇങ്ങനെ കെയർ ചെയ്യുമ്പോൾ എന്താണെന്നറിയാം സംഭവിക്കുന്നൊരു കാര്യം, നമ്മൾ അവരുടെ പുറകെ എല്ലാത്തിനും നടന്നു വരുമ്പോൾ ഞാൻ അങ്ങനെ കുറേ നാളായി എൻ്റെ അമ്മുക്കുട്ടനൊന്നും എൻ്റെ കൈവിട്ട് നടക്കാൻ അറിയത്തില്ലെന്ന് മനസ്സിലായപ്പോൾ പിന്നെ ഞാനെന്താ പറയുക, വിട്ട് കളഞ്ഞു. പിന്നെ ഞാൻ അമ്മു ആണാണ് അല്ല ഇല്ല ഇല്ല സ്വന്തമായിട്ട് ഞാൻ ഗൾഫിലൊക്കെ പോയപ്പോൾ ഒറ്റയായി.
ഓ, ഞാൻ തന്നെ വിട്ട്.
അപ്പം സ്വന്തമായിട്ട് അമ്മു ബാങ്കിൽ പോകാൻ തുടങ്ങി, അമ്മു ലുലുലു ഒറ്റയ്ക്ക് പോകാൻ തുടങ്ങി, സാധനങ്ങൾ മേടിക്കാൻ തുടങ്ങി. അക്കൗണ്ടിൽ പൈസ ഇട്ട് കൊടുക്കുമ്പോൾ കൃത്യം കൃത്യം അമ്മു ഭയങ്കര പിശുക്കിയാണ്, എന്നെ പോലെയല്ല. അമ്മു വേണ്ട സാധനങ്ങൾ മാത്രം മേടിക്കത്തുള്ളൂ. അമ്മുവിന് ഭയങ്കര ഇഷ്ടം Boban എന്ന് പറഞ്ഞാൽ ഫൈനാൻസ് കൺട്രോളിങ് നല്ല പോലെയുണ്ട്. അതുകൊണ്ട് എന്നിട്ട് ഞങ്ങൾ അയച്ചു കൊടുക്കുന്ന പൈസ എല്ലാം തിരിച്ചു വന്നപ്പോൾ അമ്മുവിൻ്റെ അക്കൗണ്ടിൽ നിറച്ച് കാശുണ്ട്. അമ്മു പിശുക്കി പിശുക്കി ജീവിച്ച് ജീവിച്ച് അത് മാറ്റിയിട്ടിട്ടുണ്ട്. അത് ഞാൻ വന്ന് കടം മേടിക്കുന്നത്.
ഇപ്പഴും എന്റെ കയ്യിന്ന് കടം വാങ്ങിച്ചു.
ഇപ്പോഴും കടം മേടിച്ചിട്ടുണ്ട് ഞാൻ. അയ്യോ മേടിച്ചോ കൊടുത്തില്ലെങ്കിൽ എൻ്റെ പൊന്നേക്കുള്ള പലിശ ഉൾപ്പെടെ മേടിക്കും. സ്വസ്ഥതയെ സമാനത്തില്ല കിടക്കുന്നിടത്ത് ഇങ്ങനെ പിന്നെ അമ്മ ഓനോ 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 പറഞ്ഞിരിക്കുക ഞാൻ കൊടുത്തേക്കും ഇങ്ങനെ. ഇന്ന് ഇതൊക്കെ എനിക്ക് പറയാനുള്ളത്. എല്ലായിടത്തും കാണുമല്ലോ ഇതുപോലത്തെ കടുക്കകൾ. ഇന്ന് ഇതൊക്കെയാണ് പറയാനുള്ളത്. പുറത്ത് പോയി അമ്മൂനെ എന്നറിയാമോ, പുറത്ത് കൊണ്ടുപോയി നമ്മളിങ്ങനെ പലഹാരമൊക്കെ ഭക്ഷണമൊക്കെ മേടിച്ചു പോയ. അപ്പം അതിന് അമ്മൂനെ പിന്നെ ഞാനോർക്കേ, നമുക്ക് ഈ പ്രായത്തിൽ നമ്മുടെ ഒരു 19 20, അതായത് ഒരു 16 വയസ്സ് കാലഘട്ടം മുതൽ ഒരു 10 30 അല്ലേ, ഒരു 10 35 വയസ്സ് വരെ നമുക്ക് ഭക്ഷണത്തോടൊക്കെ ഭയങ്കര പ്രിയമായിരിക്കും അല്ലേ? എല്ലാത്തിനോടും നമുക്ക് ഒരുങ്ങി പോകാൻ ഭയങ്കര പ്രിയം. ഇപ്പം പോലും എനിക്ക് അങ്ങനത്തെ പ്രിയം തീർന്നിട്ടില്ല. ഭക്ഷണങ്ങളോട് മടുപ്പ് വന്നിട്ടുണ്ട്. പക്ഷേങ്കിൽ അന്ന് രുചിയുള്ള സാധനം, നല്ല രുചി മണമുള്ള സാധനങ്ങളോട് എനിക്കിഷ്ടമാണ് കേട്ടോ. കുറച്ചെങ്കിലും അത് കഴിക്കണമെന്ന് തോന്നും. അമ്മുക്കുട്ടനൊക്കെ പിന്നെ കഴിക്കേണ്ട പ്രായമല്ലേ, പിന്നെ കൂടുതൽ ഡയറ്റൊന്നും നോക്കണ്ടിരിക്കുക ചെയ്യാം. നമ്മളൊക്കെ ഓവറായിട്ട് ഇങ്ങനെ കണ്ടമാനം വണ്ണം, ഈ വണ്ണം എനിക്ക് തോന്നുന്നു ഈ വണ്ണം വെക്കുന്നത് ശരിക്കും ഒരു പാരമ്പര്യമല്ല. പിന്നെ കണ്ടമാനം ഫാസ്റ്റ് ഫുഡുകൾ തന്നെ കഴിച്ചാലാണ് ശരിക്കും വണ്ണം വെക്കുന്നതെന്ന് ഞാൻ പറയത്തുള്ളൂ. ഇവരങ്ങനെ വറുത്തതും പൊരിച്ചതൊന്നും കഴിക്കുന്നില്ല, അല്ലാത്ത നാച്ചുറലിയുള്ള ഫുഡുകളാണ് കഴിക്കുന്നത് അല്ലേ കൂടുതലും.
അതിന് അമ്മ എപ്പോഴും ഡയറ്റ് ചെയ്യാൻ സമ്മതിക്കണ.
ഞാൻ ഡയറ്റ് ചെയ്യാൻ സമ്മതിക്കത്തില്ല. കാരണം ഞാൻ പറയും ഓവർ ഡയറ്റ് ചെയ്തിട്ട് കാര്യമില്ലെന്ന് ഓർക്കും.
ഡയറ്റ് എടുക്കുന്ന രണ്ട് രണ്ട്
ചിലർ ഡയറ്റ് ചെയ്തിട്ടില്ലേ, നല്ല സുന്ദരിമാരായിട്ടിരിക്കുന്ന പെണ്ണുങ്ങൾ ഡയറ്റ് ചെയ്ത് കിളവികളായി പോകുന്ന കണ്ടിട്ടില്ലേ അല്ലേ? എത്ര പേരെ നമ്മൾ കാണുന്നു.
അത്
ഇങ്ങനെ പേരെടുത്ത് പറയുന്നില്ലെന്നുള്ളൂ. അവർ നല്ല സൗന്ദര്യമുള്ളവർ പിന്നെ മെലിഞ്ഞ് ഉണങ്ങി എല്ലാം ശോഷിച്ചിരിക്കുന്നത് കാണാൻ എനിക്ക് അതിനോട് താല്പര്യമില്ല ചക്കരകളെ. ആരോഗ്യത്തോടെ ഇരിക്കുക, സൗന്ദര്യത്തോടെ ഇരിക്കുക. അല്ലാതെ ഈ സൗന്ദര്യമാണെന്നും പറഞ്ഞുകൊണ്ട് ഓവറായിട്ട് വണ്ണം കുറച്ച് മെലിഞ്ഞുണ കവള് പൊട്ടി അല്ലേ, ശരീരവും കൈയും ഒക്കെ മരമരാന്നിരിക്കുന്നത് എനിക്ക് യാതൊരു ഇച്ചിരി ബബിളിയായിട്ടൊക്കെ ഇരിക്കുന്നതാണ് എനിക്കിഷ്ടം. ഓവർ ബബിളിയല്ല, ഇച്ചിരി ബബിളിയായിട്ടിരിക്കുന്നത് തന്നെയാണ് ഭംഗി. നമുക്ക് വസ്ത്രം കൊടുത്തവരെ ഇണക്കം തോന്നണ്ടേ, നമുക്ക് തന്നെ ഒരു ഇത് തോന്നണ്ടേ. അതുകൊണ്ട് അമ്മൂനോടൊക്കെ ഞാൻ പറയും ഓവറായിട്ട് വണ്ണം കുറയ്ക്കേണ്ടത് ഞാൻ പറയും.
അല്ലേലും അമ്മ വണ്ണം കുറയ്ക്കുന്നത്.
അല്ല, ഇവള് വണ്ണം കുറയ്ക്കുന്ന ദിവസമൊക്കെ ഉണ്ട് എനിക്ക് നല്ല ഫുഡ്. ഇവള് വണ്ണം കുറയ്ക്കാൻ എങ്ങനെയാണെന്നറിയാം തുടങ്ങിയ എൻ്റെ കയ്യിൽ അറിയാതെ നല്ല ഫുഡ് വെക്കാൻ ആഗ്രഹം തോന്നി വെക്കും.
ഈ വീട്ടിൽ ആര് വന്ന് നിന്ന് ഡയറ്റ് എടുത്താലും അമ്മ ഉടനെ അടിപൊളി ഫുഡ് ഉണ്ടാക്കി മുമ്പിൽ കൊണ്ട് വെക്കും. അവിടെ തീരും നമ്മുടെ
അങ്ങനെ. അപ്പം ഇഫ്താർ കൂടാൻ വരുന്ന ചക്കരകളെ വാ. ഞാനൊരു പുതിയ ടോപ്പായിട്ടിരിക്കുന്നതാണ് ഇത്. ഞാനിങ്ങനെ ഇത് വെറും സാധാരണ എൻ്റെ 95 65 രൂപയുടെ ഒരു തുണിയാണിത്. ഇതേ ഞാനിത് ചെയ്യിച്ചത് വെറും 1500 രൂപ. ഇത് താഴെ വരെ ഉണ്ട് കേട്ടോ. ഈ വൈറ്റ് ഇങ്ങനെ ചെയ്യിച്ചത് കാണിച്ചു തരാം നിങ്ങൾക്ക്. ആ ഇത്ര ഉള്ളു, ഇത്ര കൊള്ളാല്ലേ. ലാ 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 ലാ. ഇതിങ്ങനെ ഓക്കെ എന്നെങ്കിൽ ഗുഡ് നൈറ്റ് ചക്കരകളെ.